നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല ബ്രോ, എല്ലാം പ്രേക്ഷകരല്ലേ. നിങ്ങളെ സപ്പോർട്ട്, thank നിങ്ങളെ സപ്പോർട്ടാണ്, ഇത് മീഡിയയും നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമ്മളിവിടം വരെ എത്തിച്ചത്.
അതെ അതെ.
സന്തോഷമുണ്ട്. Thank you ഈ കാണുന്ന support. Thank you guys, thank you. പോട്ടെ.
അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഫാൻസ് കൂടുതലാണല്ലോ. അപ്പോൾ ഈ സിനിമയ്ക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു ഫാൻസിന്റെ?
സിനിമയ്ക്ക് ശേഷം കുറച്ചുകൂടെ പീപ്പിൾ വേറെ അറിഞ്ഞു തുടങ്ങി.
വേറെ മൂഡായി.
ആ, വേറെ മൂഡായി, നൈസാണ്.
Okay okay.
Oh, thank you bro, thank you കേട്ടോ. ഹാപ്പി.
ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ് വാഴ 2-ന് വേണ്ടി.
ഞങ്ങളും.
അപ്പൊ എങ്ങനെ
പ്രേക്ഷകരെക്കാളും ഞങ്ങളും.
അതെ അതെ അതെ.
ഫുള്ള് ഇതാണോ, ഫോറിൻ അബ്രോഡൊക്കെ ആയിരിക്കും?
ഇല്ലല്ല, ഫുള്ളൊന്നുമല്ല, നാട്ടിൽ തന്നെയാണ് കൂടുതലും.
അവർ ചോദിച്ചത്
ഹാഫ് അല്ലേ?
ഒരു പകുതിയോളം നാട്ടിലും പകുതിയോളം പുറത്തൊക്കെ ഉണ്ട്.
ആ, വാഴയിലുള്ള ദേ പുളിയുണ്ടല്ലോ, ആ പുളി ഇതിലും കാണാവോ?
ആ പുളിയാണോ പുള്ളിയാണോ?
ഉണ്ടാവണമല്ലോ, അതാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. വാഴയിലുള്ളവരും ഇതിനകത്തുണ്ടാവും.
ആ,
അത് എന്തൊക്കെയാണ് എങ്ങനെയെന്നൊക്കെയുള്ളത് പുതിയ കുറേ ആൾക്കാരും പുതിയ വാഴകളും പുതിയ കഥാപാത്രങ്ങളൊക്കെ ഇതിനകത്ത്
അത്
ഒരു വിപിൻ ദാസ് യൂണിവേഴ്സ് പ്രതീക്ഷിക്കാമോ?
ഉണ്ടാവും.
Cinematic universe.
ഉള്ള യൂണിവേഴ്സൊക്കെ പോലെ യൂണിവേഴ്സായിട്ടൊന്നുമല്ല അത്. ഓരോ നമ്മൾ വാഴ 1-ൽ നിന്നും വാഴ 2-ലോട്ട് വരുന്നത് തന്നെ പുതിയ കുറേ പേർക്കുള്ള അവസരങ്ങൾ നമ്മുടെ കൂടെയുള്ള തന്നെ നമ്മുടെ ഡയറക്ഷൻ ടീമിൽ, ക്യാമറ ടീമിൽ, ആർട്ട് ടീമിൽ, മ്യൂസിക് ടീമിലുള്ള ആൾക്കാർക്കുള്ള ഒരു ഓപ്പണിങ് പോലെയാണ് ഞങ്ങൾ കാണുന്നത്.
തീർച്ചയായും.
അപ്പം ഈ സിനിമ എൻ്റെ കൂടെയുള്ളവർക്കുള്ള ആവശ്യം പോലെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ഹാഷിറിനാണെങ്കിലും ഇതിൻ്റെ ഡയറക്ടർ സവിൻ സായി ആണെങ്കിലും, സവിനിൻ്റെ കൂടെ ജയ ജയം മുതലുള്ള ഡയറക്ടറാണ്, അസോസിയേറ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
എൻ്റെ ക്യാമറ എന്ന് ലൈലു എൻ്റെ കൂടെ അന്താക്ഷരി മുതലുള്ളതാണ്. അപ്പം ഇവരൊക്കെ ഒരു ടീമാണ്. അപ്പം വാഴ 2-ൽ ക്യാമറ ചെയ്ത ആൾക്കാർ ഇതിൽ ലൈലുവിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവരെല്ലാം സുഹൃത്തുക്കളാണ്. അപ്പം അവരെല്ലാം മാറി മാറി വർക്ക് ചെയ്യുന്നു എന്നുള്ള ഈ ഒരു ഗ്രൂപ്പിന് കുറേ ഗുണം വരുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് നമ്മളിതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഡയറക്ഷൻ ടീമിനും ക്യാമറ ടീമിനും മാത്രമല്ല, കുറേ പുതിയ ബെൽറ്റൊന്നുമല്ല, അയ്യോ അല്ല, ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്.
പുതിയ ബെൽറ്റാണോ?
ബെൽറ്റ് പഴയ തന്നെ, പക്ഷെ ബക്കിൾ മാറി.
അല്ല, സിനിമ പ്രോജക്റ്റ് ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഭയങ്കര കുറവാണ്.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഇപ്പം ഒരു ഡയറക്ടറിന്, ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറിന് പോയി കഥ പിച്ച് ചെയ്ത്, പ്രത്യേകിച്ച് ഇച്ചിരി ഇൻട്രോവേർട്ടും കൂടെ ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇപ്പം നമ്മളെ കൂടെ ഉള്ളവരൊക്കെ പുറത്ത് പോയി കഥ പിച്ച് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും. ആ
അവരൊക്കെ അവരുടെ സിനിമയ്ക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ അവരുടെ ഒരു ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറവുണ്ടാവില്ല, ഈ പറഞ്ഞ കഥ പിച്ച് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ, അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു മാത്രമേ ഇതിനകത്തുള്ളൂ.
ആ ഉം
അപ്പം അതിനകത്ത് കുറച്ച് സീനിയേഴ്സ്, ഇപ്പം ആസീസൊക്കെ പോലെ സുധീഷ് ചേട്ടനെ പോലുള്ളവർ കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, പഴയ വാഴയിലെ അച്ഛനും ഇത് പുതിയ വാഴയിലൊരു അച്ഛനുമാണ്.
ഉം ഉം ഉം
ഇപ്പോൾ സുധീഷ് ചേട്ടനെ പോലെ വേറെയും മൂന്നാല് അച്ഛന്മാരും പുതിയ പുതിയ കഥാപാത്രങ്ങളും പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സും.
ഉം ഉം
വാഴയിൽ നമ്മൾ 6 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു.
ഉം
അതുപോലെ ഇതിലും ഒരു 5-6 പേര് മ്യൂസിക് ചെയ്യാനുണ്ട്. അതിൻ്റെ ഓഡീഷൻ കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ കുറച്ച് പേരെ. നമ്മൾ ഈ ഷൂട്ടിൻ്റെ ഇടയിൽ തന്നെ അവരെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഫൈനൽ പരിപാടിയിലോട്ട് എത്തും.
നമുക്ക് ഹൈ എക്സ്പെക്റ്റേഷൻ തന്നെയാണ്. അല്ല, പടം എന്താ പറയുക, മറ്റന്നാളാ ഷൂട്ട് തുടങ്ങണേ, നല്ലപോലെ വരും വിചാരിക്കണേ, അതാണ് എക്സ്പെക്റ്റേഷൻ. നമ്മളതിലുണ്ടോ ഇല്ലയോന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ആ, എങ്ങനെ ചെറിയൊരു സീൻ പ്രതീക്ഷിച്ചുകൊണ്ട്.
നമ്മൾ പ്രതീക്ഷിക്കണ്ടേ, പ്രതീക്ഷ തെറ്റിക്കോന്ന് അറിയില്ല, ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ.
അത് ഭയങ്കര സന്തോഷം. നമ്മൾ പുതിയ പിള്ളേർ, പുതിയ ആൾക്കാർ, അവരും നമ്മളെപ്പോലെ തന്നെ ഹിറ്റാവട്ടെ പടം. അല്ല, ഈ വാഴ വണ്ണ പോലെ തന്നെ ആവട്ടെ, ആവും എന്തായാലും ഉറപ്പാണ്. നമ്മളുണ്ടോന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമല്ലേ.
ഈ പറഞ്ഞ പോലെ തന്നെ സന്തോഷം, എക്സൈറ്റ്മെൻറ്റുമാണ്. നമ്മുടെ വാഴ ടൂലുള്ള പിള്ളേർ തന്നെയാണ് വാഴ 1-ലുള്ള പിള്ളേർ തന്നെയാണ് വാഴ 2-ലും. അപ്പം എല്ലാവരും പൊളിച്ചെടുക്കട്ടെ.
പുതിയ വാഴ 2 വരെയാണ്. അപ്പോൾ പ്രേക്ഷകർ ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കണ്ടന്റ് എന്ന അർത്ഥത്തിലാണ് വാഴയെ കണ്ടത്.
ഓക്കെ.
അപ്പോൾ വാഴ 2-ന്റെ ഒരു എക്സ്പെക്ടേഷൻസ് എന്താണ്?
vazha 2 അതുപോലെ തന്നെ സംഭവിക്കും. കാരണം അതേ ക്രൂ ആണ്, ഡയറക്ടർ സവിനായിട്ടുണ്ട്, പിന്നെ സ്ക്രിപ്റ്റിംഗ് ആണെങ്കിൽ വിപിൻ ചേട്ടനാണ്, പിന്നെ അഭിനയിക്കുന്ന ഹാഷിർ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഹാഷിറൊക്കെ തന്നെയാണ്. അപ്പം ഒരിക്കലും ഒരു മോശം പ്രൊഡക്റ്റ് ഉണ്ടാകത്തില്ല, തീർച്ചയായിട്ടും ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായും.
പിന്നെ മ്യൂസിക് ആണെങ്കിൽ അതേ ടീം എല്ലാം, ബാക്കി ക്രൂ എല്ലാം അതൊക്കെ തന്നെയാണ്.
സെയിം ക്രൂ പരിപാടി തന്നെയാണ്.
അപ്പൊ നിങ്ങൾ ഗസ്റ്റ് അപ്പീരിയൻസ് ഉണ്ടാവോ പഴയ വാഴ?
ഇല്ല, സ്റ്റിൽ ഇതുവരെ ഇല്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി സന്തോഷം മാത്രമാണ്.
ആഗ്രഹമുണ്ട്, അതെ.
കാരണം അത് അടുത്തൊരു കൈയടി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും.
വാഴയില്. അയ്യോ, 100%.
ആദ്യത്തേതിനകത്തുണ്ടായിരുന്നു, ഇപ്പോഴത്തേനകത്ത് എന്തൊക്കെയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. എനിവേ എന്തായാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പരിപാടി അടിപൊളിയാവട്ടെ, അടിപൊളിയാവും, അടിപൊളിയാവട്ടെ.
ഇത് തന്നെയാണ് 100% ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നല്ലൊരു സാധനം തന്നെ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് 100% ആഗ്രഹിക്കുന്നത്. എല്ലാം സെറ്റ് ആവട്ടെ, വാഴ പോലെ തന്നെ കയറി വന്ന് പൊളിക്കട്ടെ, അത്രേ ഉള്ളൂ.
അതെ, എല്ലാവരും പൊളിക്കട്ടെ.
അതെ, അത് വാഴ പോലെ വാഴ 2 നന്നാവും. കാരണം ഹാഷിറൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
ആന്ധ്ര.
അങ്ങനെ ഒരു പറച്ചിൽ.
ആ.
അത് തന്നെ.
വാഴയ്ക്ക് മുകളിൽ നിൽക്കട്ടെ വാഴ 2. നമുക്ക് സന്തോഷമുള്ള ഇത് നമ്മളിതിൽ ഉണ്ടായില്ല എന്നുള്ള കാര്യം അറിയില്ല, അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രതീക്ഷ ഉണ്ട്, ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്,
പിന്നെ ജോമോന്റെ പേയ്മെന്റ് കൂടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പണ്ടത്തെ പോലെയല്ല, ജോമോന്റെ പേയ്മെന്റ് കൂടിയിട്ടുണ്ട്.
പണ്ടത്തെ പോലെയല്ല.
അപ്പം അതൊക്കെ അഫോർഡ് ആണോ എന്ന് ആദ്യം പ്രൊഡക്ഷൻ നോക്കണല്ലോ.
അത് അന്വേഷിച്ചിട്ട് മതിയല്ലേ ഡേറ്റ്.
അതെ. അപ്പൊ അങ്ങനെയുള്ള കുറെ ക്ലാരിറ്റി പ്രശ്നങ്ങളുണ്ടല്ലോ.
ബേസിലിനെ ഏറെ ഏറെ കെട്ടിയ പോലെ പുള്ളിനെ ഏറെ കെട്ടാനാണോ പരിപാടി?
ഇല്ലില്ല, ജോമോൻ അങ്ങനൊന്നും ഏറിപ്പോത്തൊന്നുമില്ല.
അങ്ങനെ നേരെ പോണ ആളല്ലോ.
ഏറി ഏറി പോകാൻ ഞങ്ങളെ പോലെ
ഏറെ എനിക്ക് മാത്രം അവകാശപ്പെട്ടിട്ട് ഏറെ ഞാൻ ആർക്കും വിട്ടുതരില്ല.
ഇപ്പൊ ഈ ഫാമിലി സ്റ്റാർ മരണമാസം ഇറങ്ങിയതിനു ശേഷം സൈക്കോ സ്റ്റാർ ആവോ?
ഒരിക്കലും ഇല്ല. മരണമാസ് കംപ്ലീറ്റ്ലി വേറൊരു പരിപാടിയാണ്.
വേറെ പരിപാടിയാണ്.
അത് നമ്മളെ ബേസിലാണ് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
ആ ആ അതെ അതെ
അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. എല്ലാവരും മരണമാസ് കാണണം. April 10, April 10, April 10, April 10
അതിന്റെ ഇടയിൽ കൂടെ
അല്ല, ഏത് സിനിമ ഞങ്ങൾ ടോസ് ഇട്ട് കയറുന്ന അവസ്ഥയാ.
എല്ലാ പടങ്ങളും കാണുക, എല്ലാ പടങ്ങളും കാണുക.
എല്ലാ പടങ്ങളും കാണണം, അതാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
സമയം കിട്ടുമ്പോൾ ഞങ്ങളുടെ പടം പോയി ഒന്ന് കാണുക.
ടോസ് ഇടാൻ എന്താ
അതെ. 3 പടം അന്ന് 3 പടമാണ്.
എടേ, നമ്മള് ടോസ് ഇടാൻ എന്താ ഉള്ളത് ഇതിനകത്ത്?
എല്ലാം കാണുക.
നീ ഏത് പടം കാണുന്നേ?
ജിങ്കാന
ഇവനെ മറ്റേ
മരണമാസ് മരണമാസ്.
എല്ലാവരും എല്ലാ പടങ്ങളും കാണുക, എല്ലാ പടങ്ങളും കാണുക.
അതെ,
കാരണം അടിപൊളിയാകണം എല്ലാം.
മലയാള സിനിമ അതാണ്.
അതെ, തീർച്ചയായിട്ടും ഇൻഡസ്ട്രി വളരട്ടെ പരിപാടി.
ഉറപ്പായിട്ടും അത് തന്നെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.